നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി ഉദയാൽ പൂർവം പതിനൊന്ന് നാഴിക ഒരു വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങരവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് പ്രാധാന്യം കൂടുതലെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ കുംഭക്കൂറുകാരായ ചതയം നക്ഷത്രക്കാർക്ക് ഈയൊരു വർഷക്കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും, അത് നല്ലതായാലും ചീത്തയായാലും, നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നതാണ്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ചതയം നക്ഷത്രക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ശനി ധനസ്ഥാനത്തും രാഹു ജന്മഭാവത്തിലും കേതു വിവാഹഭാവത്തിലും വ്യാഴം ഏറ്റവും ഉത്തമ സ്ഥാനമായ പുത്രഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ വ്യാഴം വർഷാവസാനവും വർഷത്തിന് മധ്യഭാഗത്തിലും ആറാം ഭാവത്തിലേക്ക് സഞ്ചരിച്ച് തിരികെ അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നു. ചതയം നക്ഷത്രക്കാർക്ക് പൊതുവെ ഒട്ടേറെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണിത്. ഇവർക്ക് പുതുവർഷത്തിൽ പുത്രന്മാർ നിമിത്തമായിരിക്കും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ കടന്നു വരിക. അവർ വിദേശത്തേക്ക് പോകുന്നതിനും വിദേശത്ത് മികച്ച ജോലിയിൽ പ്രവേശിക്കുന്നതിനും അതല്ലെങ്കിൽ പഠിക്കാനായി വിദേശത്തേക്ക് പോകുന്നവർക്ക് നല്ല രീതിയിൽ പഠനം പൂർത്തിയാക്കി അവിടെ ഉന്നത ജോലി ലഭിക്കുന്നതിനും കുടുംബത്തിലെ സാമ്പത്തിക ബാധ്യതകളെല്ലാം അവർ ഏറ്റെടുക്കുന്നതിനും ഇടയാകും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണിത്. ജാതകയോഗമുണ്ടെങ്കിൽ മന്ത്രിസ്ഥാനം വരെ ലഭിക്കാവുന്ന ഒരു സമയമാണിത്. ഇവർ തന്റെ സാമ്പത്തിക മേഖല മെച്ചപ്പെടുത്തുന്നതിനായോ മറ്റോ പുതിയ കലാവിദ്യകളോ മാന്ത്രിക വിദ്യകളോ ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങളോ മറ്റോ പഠിക്കുന്നതിനും ഇടയാകും. ചന്ദ്രൻ കൂടി അനുകൂല ഭാവത്തിൽ വരുന്ന സമയത്ത് ജാതകയോഗമുണ്ടെങ്കിൽ നിശ്ചയമായും നിധിലാഭം പോലും ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ ഇവർക്ക് അനാവശ്യമായി ഒട്ടേറെ ചിലവുകൾ വരുന്നതും തന്റെ ചെലവുകളെ ചുരുക്കാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിമിത്തം താനൊരു പിശുക്കനാണെന്ന് പൊതുവെ മറ്റുള്ളവർക്ക് തോന്നുകയും ചെയ്യും.
ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചു മാത്രമേ ഇവർ ആ കാര്യങ്ങൾ ചെയ്യുന്നതിന് തയ്യാറാകൂ. ഇവർക്ക് പുതുവർഷത്തിൽ ദാനധർമാദികളോട് താല്പര്യം വർദ്ധിക്കുകയും തന്റെ ചുറ്റുമുള്ള പാവപ്പെട്ടവരെയും അശരണരെയും സഹായിക്കാനുള്ള മാനസികാവസ്ഥ ഉടലെടുക്കുന്നതുമാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ഇവരുടെ പാപദോഷങ്ങൾ കുറയുന്നതിനും ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരുന്നതിനും ഇടയാകുന്നതാണ്. ഇവർക്ക് ശനി രണ്ടിൽ നിൽക്കുന്നതിനാൽ സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ കൈവന്നു ചേരാൻ താമസമുണ്ടാകും. കമ്പ്യൂട്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം വളരെ അനുകൂലമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ കുറവുകൾ പരിഹരിക്കാൻ അവർക്ക് ട്യൂഷനോ മറ്റോ ഏർപ്പെടുത്തുകയോ സരസ്വതി, ഹനുമാൻ എന്നീ ദേവതകളുടെ സ്തോത്രങ്ങളും മറ്റും നിത്യവും ജപിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക വഴി വിദ്യാഭ്യാസത്തിലുണ്ടാകുന്ന കുറവുകളും മറ്റും പരിഹരിക്കാനായി സാധിക്കുന്നതാണ്. എന്നാൽ പരീക്ഷകളിൽ താൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരിയായി വിജയം നേടാൻ സാധിക്കുന്നതാണ്. പി എസ് സി എല്ലാം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തങ്ങളുടെ പഠനത്തിൽ മാറ്റം വരുത്തുകയോ സാങ്കേതിക വിദ്യകളെല്ലാം ഉപയോഗപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ സർക്കാർ ജോലി കിട്ടാൻ അനുകൂലമായൊരു സമയമാണിത്. ചിലർക്ക് ജോലിയിൽ അമിത സാമ്പത്തിക ഭാരം വഹിക്കേണ്ടി വരും. പഴയ സ്ഥാപനത്തിലെ ജോലി മെച്ചമില്ല എന്ന് മനസ്സിലാക്കി പുതിയ ജോലിക്കായി ശ്രമിക്കുന്നതിന് ഇടയാകുന്നതാണ്. സഹപ്രവർത്തകർക്ക് ജോലിക്കയറ്റമോ മറ്റോ ഉണ്ടാകുക വഴി തന്റെ ജോലിയിലെ ഭാരം വർദ്ധിക്കുന്നതാണ്. തനിക്കെതിരെ ഉണ്ടായിരുന്ന കുറ്റാരോപണങ്ങളിൽ നിന്നും അഴിമതി ആരോപണങ്ങളിൽ നിന്നുമെല്ലാം മോചിതനാകുന്നതിനും ഈ പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. പുത്രഭാഗ്യത്തിനായി ശ്രമിക്കുന്നവർ തന്റെ ചികിത്സ മാറ്റുകയോ മറ്റോ ചെയ്താൽ വീട്ടിൽ ഉത്തമ സന്താനപ്പിറവിക്ക് അനുകൂലമായ സമയമാണിത്. തന്റെ ഭാര്യയോടോ ഭാര്യ വീട്ടുകാരോടോ ഉള്ളതായ തർക്കങ്ങൾ മധ്യസ്ഥൻ മുഖേനയോ നേരിട്ടോ ചർച്ച ചെയ്ത് മോചനം ലഭിക്കുന്നതിനും വീട്ടിലുണ്ടായിരുന്ന കുടുംബ വഴക്കിനെ എല്ലാം വളരെ അനുനയത്തോടുകൂടി നേരിടുന്നതിനും ഇവർക്ക് സാധിക്കും. വ്യാപാരം, വ്യവസായം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അത്യുന്നതമായ വിജയങ്ങളെ ഈ വർഷം ലഭിക്കുന്നതാണ്. മറ്റുള്ളവരുടെ പണം കൂടി തന്റെ ബിസിനസ്സിൽ ഉൾപ്പെടുത്തുന്നതിനാൽ ബിസിനസ്സിനെ വളരെ ശ്രദ്ധാപൂർവം പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇടയാകും. ഇന്റർവ്യൂ, പരീക്ഷകൾ മുതലായവയിലും കലാകായിക മത്സരങ്ങളിലും മികച്ച വിജയം ഇവർക്ക് പ്രാപ്തമാകുന്നതാണ്. ജീവിതത്തിൽ പരാജയപ്പെട്ടു എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ മഹത് വ്യക്തികളുടെ വചനങ്ങൾക്കും സുഹൃത്തുക്കളുടെ ഉപദേശങ്ങളും വഴികാട്ടുന്നതിന് സഹായിക്കും. ഒരുപാട് കാലമായി കാത്തിരുന്ന വാഹനം വാങ്ങുന്നതിനും തന്റെ മനസ്സുമായി ഇണചേർന്ന പഴയ വാഹനം പുതുക്കി ഉപയോഗിക്കുന്നതിനുമെല്ലാം അനുകൂലമായ സമയമാണിത്. കണ്ണ്, ശിരസ്, വയറ് മുതലായവയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽപ്പെട്ട രോഗങ്ങൾ വരികയാണെങ്കിൽ ചികിത്സ തേടുന്നതിന് ഒട്ടും അമാന്തിക്കരുത്.
തന്റെ വീടിന് ചില കൂട്ടിച്ചേർക്കൽ നടത്തുന്നതിനും അതല്ലെങ്കിൽ പഴയ വീട് വാങ്ങി അതിൽ ചില പുതുക്കലുകളും മറ്റും ചെയ്ത് താമസം തുടങ്ങുന്നതിനുമെല്ലാം ഈ പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. നിലവിൽ വിദേശയാത്രയ്ക്ക് അനുകൂലമായ സമയമാണ്. വിദേശത്തു നിന്നും മികച്ച വരുമാനം ലഭിക്കുന്നതിനും മികച്ച തൊഴിൽ ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുമെങ്കിലും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ചിലവ് വർദ്ധിച്ചിരിക്കും. കുടുംബത്തിലുള്ളവർക്കോ സുഹൃത്തുക്കൾക്കോ മറ്റോ ചികിത്സാ ആവശ്യങ്ങൾക്കായി നല്ലൊരു തുക കടമായി കൊടുക്കുന്നതിനും കൂടി ഇടയാകുന്നൊരു സമയമാണിത്. വിവാഹ സംബന്ധിയായി വളരെ അനുകൂലമായ സമയമാണ്. വിവാഹം നടക്കുന്നതിനും പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും അതിനെല്ലാം സാധിക്കും. ഡിവോഴ്സ് കേസുകളും മറ്റും ഒരു കൗൺസിലറുടെ സഹായത്തോടെ പരിഹരിക്കുന്നതിനും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ലഭിക്കുന്നതിനുമെല്ലാം വളരെ അനുകൂലമായ കാലഘട്ടമാണ്. കുറെ കാലമായി നാട്ടിലേക്ക് വരാതിരുന്ന വിദേശത്തുള്ളവർ നാട്ടിലേക്ക് വരുന്നതിനും കുറെ വർഷങ്ങളായി കാണാതിരുന്ന ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും മറ്റും കാണുന്നതിനും അവരെ സാമ്പത്തികമായി അല്പം സഹായിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. സുഹൃത്തുക്കളോടൊത്ത് വിനോദയാത്രകൾ ചെയ്യുന്നതിനും ബന്ധുജനങ്ങളോടൊത്ത് തീർത്ഥയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം ഈ പുതുവർഷത്തിൽ ഇടയാകും. ചതയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ശത്രുദോഷമാണ്. ഇവരുടെ നക്ഷത്രപ്രകാരമുള്ള ഉപാസനാ ദേവത നാഗദേവതകളാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ ചതയം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ നാഗദേവതകളെ നിത്യവും പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന് അതല്ലെങ്കിൽ ജീവിതത്തിലെ ദോഷദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനെല്ലാം ഇടയാക്കും. നാഗദേവതകളുടെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ജീവിതത്തിൽ ഏറെ ധനസമൃദ്ധി ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. അതിന് സാധിക്കാത്തവർ അതല്ലെങ്കിൽ അതിനോടൊപ്പം വർഷത്തിലൊരിക്കലെങ്കിലും കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതോ ജന്മനക്ഷത്രങ്ങൾ തോറും സർപ്പക്കാവിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.